നമസ്കാരം, സി എൻ ടി വി ന്യൂസിലേക്ക് സ്വാഗതം. പെരുമുക്ക് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച അബ്ദുൾ റഹ്മാൻ ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് മെമ്പറായി ചുമതലയേറ്റു. തിങ്കളാഴ്ച കാലത്ത് പത്ത് മണിയോടെ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് കെ വി ഷഹീർ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ആലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അബ്ദുറഹ്മാൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ആലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അബ്ദുറഹ്മാൻ എന്നും എന്ന് ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആരിഫ നാസർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കരുണാകരൻ, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ, സി പി എം നേതാക്കൾ പി വിജയൻ, കുഞ്ഞു മുഹമ്മദ്, ഉണ്ണി തുടങ്ങിയ പ്രമുഖ സി പി എം നേതാക്കളും പ്രവർത്തകരും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. പെരുമുക്ക് വാർഡിൽ കോൺഗ്രസ് മെമ്പറായിരുന്ന ഹക്കീം പെരുമുക്ക് രാജിവെച്ച ഒഴിവിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. നാനൂറ്റി പത്ത് വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് സി പി എം സ്ഥാനാർത്ഥിയായ അബ്ദുൾ റഹ്മാൻ വിജയിച്ചു കയറിയത്. C N T V, Changaramkulam. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും C N T V Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.